അസ്സലാമു അലൈക്കും. ഇപ്പോഴും വുളൂഹ് എടുക്കാൻ ശരിയായി അറിയാത്തവരുണ്ടാവും. അതുപോലെ കുഞ്ഞു കുട്ടികളും വളർന്നു വരുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും വുളൂഹിന്റെ രൂപം ശരിയായ രീതി എങ്ങനെയെന്ന് പഠിക്കാം. ഒന്നാമത്തേത് നല്ല ശുദ്ധമായ വെള്ളമായിരിക്കണം. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധീകരിക്കാൻ കഴിവുള്ളതുമായ വെള്ളമായിരിക്കണം. ആദ്യം തന്നെ ബിസ്മി ചൊല്ലുക. പല്ലും നാവും വൃത്തിയാക്കുക. എന്നിട്ട് നിയ്യത്ത് വെക്കുക. നിയ്യത്ത്: വുളൂഹിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. ശേഷം മുൻ കൈ കഴുകുക 3 തവണ. കഴുകുമ്പോൾ ഈ ദിക്ർ ചൊല്ലുക.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറ. രണ്ട് കൈകളുടെയും വിരലുകൾ പരസ്പരം ഇടയിലൂടെ കടത്തി വലതു കൈ മുകളിൽ വരുന്ന രീതിയിലും ഇടതു കൈ മുകളിൽ വരുന്ന രീതിയിലും അകവും പുറവും 3 തവണ കഴുകുക. വിരലിന്റെ അറ്റം മുതൽ മുൻകൈയുടെ മണിബന്ധം വരെയാണ് പരിധി. അതുപോലെ തന്നെ വായിൽ വെള്ളം കൊപ്പളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. അതുപോലെ രണ്ട് പ്രവൃത്തിയും ഒരേ സമയം ചെയ്യുക. വലതു കൈയിൽ വെള്ളം എടുത്ത് വായിൽ വെള്ളം നിറയ്ക്കുകയും അല്പം മൂക്കിൽ കയറ്റി ചീറ്റുകയും കൊപ്പളിക്കുകയും ചെയ്യുക. കഴുകുമ്പോൾ ഈ ദിക്ർ ചൊല്ലുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അതിനുശേഷം മുഖം കഴുകുക 3 തവണ. നിയ്യത്ത്: വുളൂഇന്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതി 3 തവണ മുഖം കഴുകുക. ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെയും തലമുടി തൊട്ട് താടിയെല്ലിന്റെ അറ്റം വരെയുമാണ് മുഖത്തിന്റെ പരിധി. കഴുകുമ്പോൾ ഈ ദിക്ർ ചൊല്ലുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. കൈകൾ രണ്ടും കഴുകുക. വലതു കൈ 3 തവണ, ഇടതു കൈ 3 തവണ കൈമുട്ട് ഉൾപ്പെടെ കഴുകേണ്ടതാണ്. തല തടവുക 3 തവണ. രണ്ട് കൈപ്പടങ്ങളും വെള്ളം നനച്ച് ആദ്യം തലയുടെ മുൻവശത്ത് നിന്ന് പിൻവശത്തേക്ക് പിരടി വരെ തടവുകയും അനന്തരം കൈ രണ്ടും മുൻവശത്തേക്ക് തന്നെ തിരിച്ച് തടവുകയും ചെയ്യുക. കഴുകുമ്പോൾ ഈ ദിക്ർ ചൊല്ലുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. കാൽ രണ്ടും കഴുകുക. ആദ്യം വലത്തെ കാൽ 3 തവണ, പിന്നെ ഇടത്തെ കാൽ 3 തവണ നെരിയാണി വരെ കഴുകുക. വുളൂഇന് ശേഷം ഇത് ചൊല്ലുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ ഇജ്അൽനി മിനത്തവ്വാബീന വജ്അൽനി മിനൽ മുത്തത്വഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. നമ്മുടെ വുളൂഹ് നിസ്കാരവുമൊക്കെ അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.